I'm അതുപോലെ റസാക്ക റസാക്കുന്നുണ്ട് ടി പി രാജീവൻ സാറിനെ എല്ലാവരെയും നമുക്ക് കൊറേ ണ്ട് ചെയ്യുന്ന ആ സമയങ്ങളൊക്കെ ഇപ്പം വരുന്നുണ്ട് ഓരോ ഞാനിങ്ങനെ പറയുമായിരുന്നു ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഷോട്ട് ഇതായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു ഇതെനിക്കൊരു നാലഞ്ച് ടേക്ക് എടുത്തു എന്നൊക്കെ ഓരോന്നും പറയുമായിരുന്നു പക്ഷേ അതെ വളരെ സന്തോഷമുണ്ട് എന്തായാലും പതിനഞ്ച് വർഷങ്ങൾ ടു തൗസൻഡ് നയൻ ഷേചേച്ചി വന്നിട്ടില്ല എനിക്ക് ചേച്ചി ഇന്ന് വിളിക്കണം വൺ ഓഫ് ദ ബ്യൂട്ടിഫുൾ ഷോട്ട് അതാണ് എനിക്ക് ഈ സിനിമയിലെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോട്ടാണത് അതൊരേ ടൈമിങ്ങിൽ അവൾ അവളുടെ വരുന്ന കല്യാണത്തിൻ്റെയും വിവാഹത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള അത്രയും ദൂരം അതാണ് ആ ജീവിതം മാണിക്കത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴുകളിലെ എന്താ പറയുക കേരളപ്പിറവി കേരളം പിറന്ന കാലഘട്ടം അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി അധികാരമേറ്റ ടൈമാണ് ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴല്ലേ അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിൻ്റെ ഇരയാണ് കാണിക്കണമെന്ന പെൺകുട്ടി അവൾ എനിക്കിപ്പോഴും അത് കാണുമ്പം സ്റ്റേ ലൈഫ് താങ്ക് യു പുതിയ പ്രൊജക്റ്റ് വരട്ടെ നല്ല പ്രൊജക്ട്സ് വരട്ടെ അല്ല വരുന്നുണ്ടോ ഇതുവരെ ഒന്നും വന്നിട്ടില്ല എന്തായാലും നല്ലൊരു പ്രൊജക്ട് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ് നല്ലൊരു പ്രൊജക്ട് വന്നാൽ എന്തായാലും ചെയ്യും

ീസ് ഉണ്ടെന്ന് കാരണം ഒരു എനിക്ക് തോന്നി വൺ വീക്ക് ബാക്ക് വൺ വീക്ക് അല്ല ഒരു ടു വീക്സ് ബാക്ക് ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത് റിലീസ് പിന്നെയാണ് ഫോർത്തിലേക്ക് മാറിയത് അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോഴും ഐ എം സോ പ്രൗഡ് ടു ബി എ പാർട്ട് ഓഫ് എന്താ പാലേരി അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ക്ലാസിക്സ് യും കാണിക്കുമ്പയങ്കര ഒക്കെ വരുന്നുണ്ട് ഇപ്പൊ നമ്മുടെ ഇതിലെല്ലാ ക്യാരക്ടേഴ്സും ഡിസേർവ് ചെയ്യുന്നുണ്ട് ഹോക്കിയിൽ കാണുമ്പോൾ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു സിനിമ തന്നെയാണ് പലരും മാണി ഞാൻ തിയേറ്ററിൽ ഫോസ്റ്റിന് കാണുന്നത് ടി വിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഇത് മമ്മുക്കേൻ്റെ പെർഫോമൻസ് ആണെങ്കിലും മൂന്ന് ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നു ശേഷിഷി ആണെങ്കിലും മൈക്കല്യ ആണെങ്കിലും ഹോക്കി ഇത് ആൾക്കാരും ഗംഭീര പ്രണനം കാഴ്ചവെച്ചൊരു സിനിമയാണ് ഇല്ല ആ സമയത്ത് ഞാൻ തിയേറ്ററിൽ മിസ് ചെയ്തൊരു സിനിമ പക്ഷെ ടി വിയിൽ ഒരുപാട് റിപ്പീറ്റ് വാച്ച് വച്ച സിനിമയാണ് ഇപ്പോൾ തിയേറ്ററിൽ ഫസ്റ്റ് ടൈം കാണുന്നതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ഹോക്കി എൻ മോശം കാണുമ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുന്നു അത്രയും